കൃഷിപ്പണിക്കാരനാണ് മത്തായി ചേട്ടൻ, പരമഭക്തനുമാണ്. കൃഷിയിടത്തിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കും, അവിടെ ജോലി നടക്കുമ്പോൾ പ്രാർത്ഥിക്കും, അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ പ്രാർത്ഥിക്കും. എന്തിന് എന്ത് ചെയ്യുമ്പോഴും മത്തായി ചേട്ടന് പ്രാർത്ഥന തന്നെയാണ്. രാത്രി ഉറങ്ങുമ്പോൾ ഒന്ന് ഉണർന്നു പോയാൽ അല്പനേരം പ്രാർത്ഥിച്ച് വീണ്ടും മത്തായി ചേട്ടൻ ഉറങ്ങുകയുള്ളൂ. തൻ്റെ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെ ധനികനാക്കണേ എന്നതുകൂടിയാണ്. പക്ഷേ മത്തായി ചേട്ടന് ഇതുവരെ ധനമൊന്നും ദൈവം കൊടുത്തില്ല. അങ്ങനെ കൊടുക്കാതിരുന്നതുകൊണ്ട് എല്ലാം കൂടെ ചേർത്ത് ഒരു നിധിയായി തരുമെന്നാണ് മത്തായി ചേട്ടൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നടക്കുന്ന ഇടത്തെല്ലാം എവിടെയെങ്കിലും നിധിയുണ്ടോ എന്ന് നോക്കി നോക്കിയാണ് മത്തായി ചേട്ടൻ പോകുന്നത്. ഈ കഷ്ടപ്പാടൊക്കെ കണ്ട് മാലാഖ ദൈവത്തോട് ചോദിച്ചു, ഈ മത്തായി ചേട്ടന് അല്പം നിധി കൊടുത്തുകൂടെ? ദൈവത്തിന് മനസ്സലിഞ്ഞു മാലാഖയുടെ കയ്യിൽ തന്നെ ധാരാളം നിധി മത്തായി ചേട്ടന് വേണ്ടി ദൈവം കൊടുത്തയച്ചു. മത്തായി ചേട്ടൻ രാവിലെ കൃഷിയിടത്തേക്ക് പോകുന്ന വഴി മാലാഖ കൊണ്ടുവന്ന് നിധി നിക്ഷേപിക്കുകയും ചെയ്തു. അതുവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മത്തായി ചേട്ടൻ ഇതുവരെ താഴെ നോക്കി നിധി അന്വേഷിച്ച് പ്രാർത്ഥിച്ചിട്ട് കിട്ടാഞ്ഞതുകൊണ്ട് സ്വർഗത്തിൽ നിന്നല്ലേ നിധി വരുന്നത്, അതുകൊണ്ട് ഇന്നു മുതൽ ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാമെന്ന് മത്തായി ചേട്ടൻ അങ്ങ് തീരുമാനിച്ചു. അന്ന് ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് മത്തായി ചേട്ടൻ മുമ്പോട്ട് നടന്നു. എന്തിന് മത്തായി ചേട്ടന് അന്നും നിധി കിട്ടിയില്ല എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. കാഴ്ച മാത്രമല്ല, നോട്ടത്തിലുമുണ്ട് കാര്യം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കണ്ണയച്ച് ചുറ്റുവട്ടത്തിലുള്ളവരെ കാണാനും കണ്ണു തുറന്ന് ഈ പ്രകൃതിയെ കണ്ട് ആസ്വദിക്കാനും തീർച്ചയായിട്ടും ഈ ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ ജീവിതം സമഗ്രമാവുകയുള്ളൂ.
നമ്മൾ തിരസ്കരിക്കപ്പെട്ടാൽ, ഒരു അഡ്മിഷൻ ലഭിക്കാതിരുന്നാൽ, കൊള്ളില്ല എന്ന് മനുഷ്യർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ സ്വപ്നങ്ങൾ നടക്കില്ല എന്ന്.
കുട്ടികളെ വണ്ടി ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്, അവർക്ക് താക്കോല് കൊടുക്കരുത്. അവർക്ക് പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, അവർക്ക് വണ്ടി കൊടുക്കുക.
നോട്ടം അത്ര നല്ലതല്ല. പറയുന്നതിൻ്റെ താളത്തിനനുസരിച്ച് അർത്ഥത്തിൽ മാറ്റം വന്നേക്കാം. പക്ഷികൾ വെള്ളം കുടിച്ചിട്ട് ഒന്ന് മുകളിലേക്ക് നോക്കും. വിശ്വാസികൾ പറയും അത് ദൈവത്തോട് നന്ദി പറയുന്നതാണെന്ന്. കുടിച്ച വെള്ളം താഴേക്ക് പോകാനും അത് നല്ലതാണ്. നമ്മൾ നേരെ നോക്കിയാലും ചിലരെ മുമ്പിൽ കാണില്ല. താഴോട്ട് നോക്കുന്നതാവട്ടെ തറയിൽ നിന്ന് എന്തെങ്കിലും കുനിഞ്ഞെടുക്കാൻ മാത്രമായിരിക്കും. എന്നാൽ അങ്ങനെയൊന്നും അല്ലാതെയും ചില നോട്ടങ്ങളുണ്ട്. കാണുന്നത് നോക്കാം, കാണാനുള്ളത് നോക്കാം, കാണാതിരിക്കാനും നോക്കാം. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക്, നോട്ടത്തിലേക്കൊരു നോട്ടം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ കൊച്ചുകൂട്ടുകാരെ, ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് മൂന്ന് വാക്കുകൾ നമ്മളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. Look up, look down, look around. നമ്മളുടെ വീക്ഷണം, ദർശനം സമഗ്രമാവണമെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടായേ മതിയാവുള്ളൂ. നമ്മളൊരു ഒറ്റപ്പോക്കുകാരെ പോലെ അങ്ങ് പോവുക. ഒരല്പനേരം ഉയരങ്ങളിലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നോക്കാൻ ഒരു ഭാവമില്ല. ചുറ്റുപാടുമുള്ള പ്രകൃതിയെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ സാവകാശമില്ല. താഴേക്കൊന്ന് നോക്കി എവിടെയാ നില ഉറപ്പിച്ചിരിക്കുന്നത്, എവിടെയൊക്കെ ആത്യന്തികമായി പോകുന്നത്, ഇങ്ങനെ ചിന്തിക്കാനും സാവകാശമില്ല. അങ്ങനെയാ മനുഷ്യൻ, ഒരു ശരാശരി മനുഷ്യൻ്റെ പോക്ക് അങ്ങനെയാണ്. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ലളിതമായി പറയാം. എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിങ്കൽ നിന്ന് വരും. എൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സമഗ്രമായ കൈത്താങ്ങ. അതെവിടെ നിന്ന് വരും? ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്കൊരു നോട്ടം നമുക്ക് ആവശ്യമുണ്ട്. Look up, face to face God, stand face to face God. ഇത് പല പ്രാവശ്യം നാം ഇതിനു മുമ്പും ചിന്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ മൂന്ന് ഘടകങ്ങളും കൂടെ ഒന്നിച്ചു ചേർത്ത് ഈ സമയത്തായിരിക്കും നമ്മളത് വിശകലനം ചെയ്യുന്നത്. നമ്മളുടെ ജീവിതം പൂർണ്ണമാവണമെങ്കിൽ, സമതുലിതമാവണമെങ്കിൽ, സമഗ്രമായി തീരണമെങ്കിൽ ഞാനീ പറഞ്ഞ മൂന്ന് ഘടകങ്ങളും വേണം. അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടോ? ദൈവത്തെങ്കിലേക്ക് നോക്കാൻ ഒരു സമയക്രമീകരണം എപ്പോഴെങ്കിലും രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം കുറഞ്ഞത് സാവകാശമായി ശാന്തമായി ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയിൽ ഒന്നിരുന്ന് അല്ലെങ്കിൽ നിലത്ത് ഒരു വിരി വിരിച്ച് ചമ്പ്രം പടഞ്ഞിരിഞ്ഞ് ഇരുന്ന് തന്നെ ദൈവത്തെങ്കിലേക്ക് ഫേസ് ടു ഫേസ് ഗോഡ്.
അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു ദർശനം നമുക്ക് വേണ്ടിയിരിക്കും, അങ്ങനെ ഒരു വിഷൻ നമുക്ക് ആവശ്യമുണ്ട്. ഇത് പരിശീലിക്കണം എന്നാണ് ഈ ലുക്കപ്പ് എന്ന് പറയുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആവുമ്പോഴേ നമ്മളുടെ ദർശനം സമഗ്രമാവുന്നതിൽ നമ്മൾ വിജയിക്കത്തുള്ളൂ. സമഗ്രവും സമ്പൂർണവുമായ ദർശനം. Let your vision be wholesome എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ എൻ്റെ സഹായം എൻ്റെ ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അത് തിരിച്ചറിയുമ്പോഴാണ് ജീവിതത്തിന് ശാന്തത കൈവരുന്നതും ജീവിതം ആശ്വാസകരമായും സന്തോഷകരമായും ഭവിക്കുന്നത്. രണ്ടാമത് പറയുന്നത് ലുക്ക് ഡൗൺ. Look down. നീ നമ്മുടെ നടത്തമൊക്കെ നോക്കിയാൽ ആകാശത്തോട് ഇങ്ങനെ അങ്ങ് പോവുക. ഭൂമിയിലല്ല കാല്, ഭൂമിയിലല്ല നില. നില ഉറപ്പിക്കുന്നത് ഭൂമിയിൽ വേണം. നമ്മൾ പറയുമല്ലോ, അവൻ നിലത്തും താഴെയുമല്ല, നിലത്തും താഴെയുമല്ല അവൻ്റെ പോക്ക് കണ്ടാൽ എന്ന് പറയുന്ന ഒരു സാധാരണ പ്രയോഗമുണ്ട്. അതെത്ര കണ്ട് ശരിയാ പല മനുഷ്യരിലും കണ്ടില്ലേ, നെഞ്ച് വിരിച്ച് ഏ ഇവിടെ എങ്ങും അല്ല താഴെ എങ്ങും അല്ല എന്ന് തോന്നും വിധമാണ്. അതിനകത്ത് ഒരുപാട് അഹങ്കാരമുണ്ട്. അഹം, ഞാനെന്ന ഭാവം അങ്ങ് പോവുക. ഒന്ന് നോക്കൂ, ആത്യന്തികമായി നീ ചെന്ന് പെടുന്നത് എവിടെയാ? ആറടി മണ്ണിലല്ലേ? കുഞ്ഞുങ്ങളെ, ഇതെപ്പോഴും ചിന്തിച്ചു കൊള്ളണം. നിലത്ത് താഴെ അവിടെയാണ് എൻ്റെ നിൽപ്പ്, അവിടേക്കാണ് എൻ്റെ ആത്യന്തികമായ നീക്കവും, ആറടി മണ്ണിലേക്കാണ്. ഇങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ ഒരുപാട് താഴ്മയുള്ളവരായി വരും. മുകളിലേക്ക് നോക്കുമ്പോൾ ദൈവാശ്രയമുള്ളവരായി വരും. താഴേക്ക് നോക്കുമ്പോൾ വിനയമുള്ളവരായി ഭവിക്കും. മൂന്ന്, ലുക്ക് അറൗണ്ട്. ലുക്ക് അറൗണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, അതാ വരുന്നു നിൻ്റെ സഹോദരൻ, നീ കണ്ടോ? അതാ ഒരു പാവപ്പെട്ടവൻ വരുന്നു, നീ അത് കണ്ടോ? വസ്ത്രധാരണം നന്നായി ഇല്ലാതെ വരുന്ന, അതിനുപോലും നിവർത്തിയില്ലാത്ത ഒരാൾ വരുന്നുണ്ട് എതിർപ്പെട്ട്, അയാളെ നീ കണ്ടോ?
തീർച്ചയായിട്ടും നിൻ്റെ സഹോദരൻ, നിൻ്റെ സഹോദരി നിനക്ക് ചുറ്റുവട്ടത്തിലുണ്ടെന്ന്, ആ ചുറ്റുവട്ടത്തിൽ കാണുന്ന മനുഷ്യൻ നിൻ്റെ സഹോദരനും സഹോദരിയുമാണെന്ന് ഒരു ചിന്ത. കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല നല്ല ഡ്രസ്സ്, നല്ല ഉടുപ്പ്, നല്ല ബാഗ്, നല്ല ഭക്ഷണം. പക്ഷേ ഇതിന് നിഷേധിക്കപ്പെട്ട പാവപ്പെട്ടവരും നിങ്ങളോട് കൂടെ ഇരുന്ന് അടുത്തിരുന്ന് പഠിക്കുന്നുണ്ടാവും. അവരുമായി ഒരു ചങ്ങാത്തത്തിലെത്താൻ, അങ്ങനെ ഒരു ശ്രമം, അവരോട് ഐക്യപ്പെടാൻ, ഇങ്ങനെ ഒരു നോട്ടം, look around and find out who he is, who she is. അവരുമായിട്ടൊരു കൂട്ടായ്മ കൊടുക്കാൻ, ഒരു ബന്ധം സ്ഥാപിക്കാൻ. അപ്പോഴേ നമുക്ക് എങ്ങനെയൊക്കെ മനുഷ്യർ ജീവിക്കുന്നത്, നമ്മുടെ കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, ഇതൊക്കെ നമ്മൾ ലുക്ക് അറൗണ്ട് എന്ന ആശയത്തിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനോട് ഒരു കാര്യവും കൂടെയുണ്ട്. നോക്കൂ, വളരെ മനോഹരമായി പുഷ്പിച്ചു നിൽക്കുന്ന ഒരു ചെടി, പൂമ്പാറ്റകൾ വന്ന് തേൻ ഊറ്റിയെടുക്കുന്ന ആ ഒരു ദൃശ്യം, സൂര്യാസ്തമയം, സൂര്യോദയം, അപ്പോഴുണ്ടാകുന്ന ആകാശത്തിൻ്റെ നിറഭേദം, നമ്മൾ കണ്ണുകൾ അയച്ച് അടുത്തുള്ളവരെയും അടുത്തുള്ള പ്രകൃതിയെയും ദൂരെയുള്ള ആകാശവിധാനത്തെയും കണ്ടെത്താവുന്ന ദൂരത്തിൽ ദിശയിലേക്ക് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടുമൊക്കെ ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് മനുഷ്യരെ കാണാൻ സാധിക്കുന്നതും പ്രകൃതിയെ തിരിച്ചറിയാൻ നമുക്ക് കെൽപ്പുണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ജീവിത വീക്ഷണം നമ്മൾ വളർത്തിയെടുക്കണം. നല്ലപോലെ പഠിക്കും, സമർത്ഥനാണ്, മറ്റെല്ലാ കാര്യങ്ങളിലും കായികം, കലാപരം, ശാസ്ത്രീയ ശാസ്ത്ര വിഷയങ്ങൾ, അതിലൊക്കെ മികവ് ഉള്ള എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ ദൈവം എന്ന ഘടകമുണ്ടോ? അഹങ്കാരം കൊണ്ട് അങ്ങ് പൊങ്ങി നടക്കുകയാണോ? കണ്ണയച്ച് ചുറ്റുവട്ടത്തിലുള്ളവരെ കാണാനും കണ്ണു തുറന്ന് ഈ പ്രകൃതിയെ കണ്ട് ആസ്വദിക്കാനും തീർച്ചയായിട്ടും ഈ ഘടകങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ ജീവിതം സമഗ്രമാവുകയുള്ളൂ. Look up, look down and look around. ദൈവത്തെ കണ്ണുകൾ ഉയർത്തി കാണുവാനുള്ള ഹൃദയത്തിൻ്റെ സാവകാശവും സമതുലനതയും.
ഞാൻ നിലത്ത് തന്നെയാണ് ഇപ്പോഴും. ആ ഒരു താഴ്മയുടെ ഭാവം, ആത്യന്തികമായി ഞാൻ ഈ മണ്ണിനോട് ലയിച്ച് ചേരേണ്ടവനാണെന്നുള്ള ജീവിത ദർശനം, അതോടൊപ്പം തന്നെ കണ്ണയച്ച് ഈ പ്രകൃതിയെ മുഴുവനും കാണാനും ആസ്വദിക്കാനും, നിൻ്റെ സഹോദരനെയും സഹോദരിയെയും അവരായിരിക്കുന്ന അവസ്ഥയിൽ തിരിച്ചറിയാനും അവരോട് ചങ്ങാത്തം കൂടാനും അവരോട് അവരുടെ ജീവിതത്തെ നമ്മോട് ചേർത്ത് വയ്ക്കാനും ആ അത്യാവശ്യമെങ്കിൽ ഒരു കൂട്ടായ്മയും ഒരു കൈത്താങ്ങും നൽകാനും ജീവിതം, ജീവിത ദർശനം സമഗ്രമാവട്ടെ, സമ്പൂർണമാവട്ടെ. കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.
നമ്മുടെ കേരളത്തിന്റെ മോട്ടോർ വാഹന വകുപ്പ് കുട്ടികൾക്ക് സുരക്ഷയേകാൻ വേണ്ടി ഒരു പുതിയ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്, നോ കീ ഫോർ കിഡ്സ്. അത് രക്ഷിതാക്കൾക്കാണ് ഈ മെസ്സേജ് നൽകുന്നത്. അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വണ്ടിയുടെ താക്കോല് കൊടുക്കാതിരിക്കുക, അവരെ വണ്ടി ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്. നിയമം അനുശാസിക്കുന്ന പ്രായമെത്തുമ്പോൾ മാത്രമേ അവർക്ക് ലൈസൻസ് എടുക്കാനായിട്ട് അവരെ സഹായിക്കാവുള്ളൂ, വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാവുള്ളൂ. അതല്ലാതെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കുട്ടികൾക്ക് താക്കോല് കൊടുത്തിട്ട് അവർ വണ്ടി എടുത്ത് ഓടിക്കുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അത് വളരെ വളരെ വലിയ ആപത്തുകൾ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. ആപത്തുണ്ടായി കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ച കുട്ടിയുടെ കുടുംബത്തിന് മാത്രമല്ല, അവര് എവിടെയാണ് ചെന്ന് ഇടിക്കുന്നതോ, ആർക്ക് ആരുടെ മേലാണോ ചെന്ന് ഇടിക്കുന്നത്, അവരുടെ കുടുംബത്തിന് എല്ലാവർക്കും നാശവും മാനസിക ദുഃഖവും എല്ലാം ഒരുപാടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് വണ്ടിയുടെ താക്കോല് കൊടുക്കാതിരിക്കുക. കേസും വക്കാണമൊക്കെ പുറകെ വരും. രക്ഷിതാക്കൾക്ക് തീർച്ചയായിട്ടും ആ കാ വണ്ടിയുടെ ഉടമസ്ഥൻ ആരാണോ ആ രക്ഷിതാവിന് തീർച്ചയായിട്ടും ഒരുപക്ഷെ ജയിൽ ശിക്ഷ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ട് ദയവായി കുട്ടികളെ വണ്ടി ഓടിക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്, അവർക്ക് താക്കോല് കൊടുക്കരുത്. അവർക്ക് പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, അവർക്ക് വണ്ടി കൊടുക്കുക, ലൈസൻസ് എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാവുള്ളൂ. ഇത് കേരള ഗവൺമെന്റിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ നിന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. അതുകൊണ്ട് എല്ലാവരും ദയവായി അത് പാലിക്കുക. നമുക്ക് അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒഴിവാവാം.
സകല കലകളും സാങ്കേതിക വിദ്യകളും ഒത്തുചേരുന്ന ഒരു മഹാരസക്കൂട്ടാണ് സിനിമ. ഒരിത്തിരി സിനിമാ മോഹം മനസ്സിലില്ലാത്ത, ഒരു സിനിമ കാണണമെന്നെങ്കിലും ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? വളരെ കുറവായിരിക്കും.
സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഭാരതം നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ദാദാ ഫാൽക്കെ അവാർഡ്. സിനിമയുടെ തുടക്കകാലത്ത് സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു വലിയ മനുഷ്യനാണ് ദാദാ ഫാൽക്കെ. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തവണ ആ വലിയ പുരസ്കാരം കേരളത്തിലേക്കാണ് വന്നത്. അത് ലഭിച്ചതാകട്ടെ മലയാളത്തിൻ്റെ പ്രിയ നടനായ മോഹൻലാലിനും. വില്ലനിൽ നിന്ന് നായകനിലേക്കും നായകനിൽ നിന്ന് മഹാപ്രതിഭയിലേക്കുമുള്ള ആ വളർച്ച അത്ര എളുപ്പമായിരുന്നില്ല. എന്തായിരുന്നു ആ വളർച്ചയുടെ രഹസ്യം? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ലാലോളം.
മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലിനെ നമ്മുടെ രാഷ്ട്രം എഴുപത്തിയഞ്ചാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി ആദരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ രംഗത്തെ ഏറ്റവും ഉന്നതമായ ഈ പുരസ്കാരം സിനിമയ്ക്ക് വേണ്ടി ഉള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ഓരോ വർഷവും നൽകുന്നത്. മലയാള സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നവോദയ സിനിമാ നിർമ്മാണ കമ്പനി ഫാസിലിൻ്റെ സംവിധാനത്തിൽ പുറത്തിറക്കിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ക്രൂരനായ നരേന്ദ്രൻ എന്ന് പറയുന്ന വില്ലൻ്റെ രൂപത്തിലാണ് മോഹൻലാൽ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം നാൽപ്പത്തിയഞ്ച് വർഷങ്ങളിൽ വില്ലൻ നായകനായി നൂറുകണക്കിന് സിനിമ വിജയിപ്പിച്ച് ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. അതുമാത്രമല്ല, അഞ്ച് നാഷണൽ അവാർഡ്സ്, ഏഴ് സംസ്ഥാന അവാർഡുകൾ, രാഷ്ട്രത്തിൻ്റെ ബഹുമതിയായ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ നേടി ഒരത്ഭുത പ്രതിഭാസമായിട്ട് നമ്മളുടെ മുമ്പാകെ നിൽക്കുന്നു. മോഹൻലാലിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. കൂട്ടുകാരോട് മൂന്ന് പാഠങ്ങൾ ഞാൻ പങ്കുവെക്കട്ടെ. ഒന്നാമത്തെ പാഠം, അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുള്ള തിരസ്കരണത്തിലാണ് മോഹൻലാലിൻ്റെ തുടക്കം. ഒരു കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ സിനിമാ മോഹവുമായിട്ട് നടന്ന മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ പുതുമുഖങ്ങളെ ആവശ്യമുണ്ട് എന്നുള്ള പരസ്യം കണ്ട് അപേക്ഷിച്ച് ആ സിനിമയുടെ ഒഡീഷന് വേണ്ടി ചെന്നപ്പോൾ അന്നത്തെ പ്രശസ്ത സിനിമാ പ്രവർത്തകരെല്ലാം മോഹൻലാലിൻ്റെ അഭിനയത്തിന് മൈനസ് മാർക്കാണ് കൊടുത്തത്. എന്നാൽ സംവിധായകൻ ഫാസിലിന് മാത്രം സാധാരണ സിനിമാ നടന്മാരുടെ കോമളത്വമൊന്നും ഇല്ലാതിരുന്ന മോഹൻലാലിനെ വില്ലനായി ഒന്ന് പരീക്ഷിക്കാമോ എന്നുള്ള ഒരു തോന്നലുണ്ടായി. അതിൽ നിന്നാണ് മോഹൻലാലിൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നതും പിന്നെ എല്ലാം ചരിത്രമായി മാറിയത്. കൂട്ടുകാരെ, ഇങ്ങനെ തിരസ്കരിക്കപ്പെടുക എന്നുള്ളത് മോഹൻലാലിൻ്റെ മാത്രം പ്രശ്നമല്ല. ജീവിതത്തിൽ നമ്മളിന്ന് കാണുന്ന ഉന്നത സ്ഥാനീയരായ ഒരുപാട് വ്യക്തികൾ, അത് അമിതാഭ് ബച്ചനാണെങ്കിലും ഡോക്ടർ അബ്ദുൽ കലാം ആണെങ്കിലും എല്ലാം പലതവണ തിരസ്കരണം ഏറ്റുവാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂട്ടുകാർക്കുള്ള ഒന്നാമത്തെ പാഠം, നമ്മൾ തിരസ്കരിക്കപ്പെട്ടാൽ, ഒരു അഡ്മിഷൻ ലഭിക്കാതിരുന്നാൽ, കൊള്ളില്ല എന്ന് മനുഷ്യർ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ സ്വപ്നങ്ങൾ നടക്കില്ല എന്നല്ല. രണ്ട്, മോഹൻലാലിൻ്റെ ഒരു പ്രത്യേകത ഏത് പ്രായത്തിലും എന്തും പഠിക്കുന്നതിനുള്ള ഒരു താല്പര്യമാണ്. കൂട്ടുകാർ പലപ്പോഴും ചിന്തിക്കാൻ ചിന്തിക്കാം സിനിമാ അഭിനയം വളരെ അനായാസമാണ്. എന്നാൽ കഥകളി ആർട്ടിസ്റ്റായിട്ടും കളരിപ്പയറ്റ് വിദഗ്ധനായിട്ടും ഒക്കെ പലവിധ വേഷങ്ങൾ പകർന്നാടണമെങ്കിൽ ഈ പുതിയ പുതിയ കലകൾ പഠിക്കേണ്ടിയിരിക്കുന്നു. മോഹൻലാൽ അതിനൊരിക്കലും ഒരു മടി കാണിച്ചിട്ടില്ല. എന്തിന്, അവസാനം സ്ത്രീകളുടെ മാർഗം കളി വരെ പഠിച്ച് അഭിനയിച്ചു. കൂട്ടുകാരെ, എന്തും എപ്പോഴും പഠിക്കാനുള്ള ഒരു ആവേശം നമ്മളെ പലപ്പോഴും ജീവിതത്തിൽ സഹായിക്കും. എന്നാൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ മോഹൻലാലിനെ ഈ വിജയത്തിലേക്ക് നയിച്ചത്? ഒരുപാട് പേര് കഠിനാധ്വാനം ചെയ്യുന്നവരും ഒരുപാട് പേര് പുതിയത് പഠിക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ ഉണ്ട്. എപ്പോഴും നമ്മളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ശലോമോൻ പറയുന്നു. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തും വിജയവും ലഭിക്കുന്നു. ഇത് മോഹൻലാലിൻ്റെ ജീവിതത്തിൽ വളരെ ശരിയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നായകനും നായികയും വില്ലനും പുതുമുഖങ്ങളായിരുന്നു. കോമളത്വം തുടങ്ങുന്ന നായകനായിട്ട് അഭിനയിച്ച വ്യക്തി കുറച്ച് നാളുകൾ കൊണ്ട് സിനിമാ രംഗത്ത് നിന്നും മറഞ്ഞു പോയപ്പോൾ വില്ലനായി വന്ന മോഹൻലാൽ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായിട്ട് ജൈത്രയാത്ര തുടർന്നതിൻ്റെ കാര്യം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് പറയുവാൻ മോഹൻലാലിന് ഒരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാൽ പറയുന്നു, ഈ നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഒരു സീൻ അഭിനയിക്കാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവമേ ഇത് ശരിയാകണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് നിൽക്കുന്നതെന്ന് മോഹൻലാൽ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ അക്കാഡമിക് സബ്ജക്ട്സിനെ ഒക്കെ പഠിക്കുന്നതിനോടൊപ്പം വലിയ വ്യക്തികളുടെ, വിജയം വരിച്ച വ്യക്തികളുടെ ജീവചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് നമ്മളെ സഹായിക്കും. അതിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കുമല്ലോ.
Question time. Question ടൈമിൽ ഇന്ന് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ ഉത്തരം. തൊണ്ണൂറ്റിയെട്ടാം സങ്കീർത്തനത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഒൻപത് വാക്യങ്ങൾ. വിശുദ്ധ അൾവാറീസിന്റെ കബറിടം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ച പരിശുദ്ധ കാതോലിക്ക ബാവ ആരാണ്? പരിശുദ്ധ ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാവ. കൂട്ടുകാരെ, ഉത്തരമൊക്കെ ശരിയായിരുന്നല്ലോ അല്ലേ? നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യം നോക്കാം. മോഹൻലാലിന് മുമ്പ് കേരളത്തിൽ നിന്ന് ദാദാ ഫാൽക്കെ അവാർഡ് ലഭിച്ച സംവിധായകൻ ആരാണ്? പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒറ്റ ചോദ്യം മാത്രം. ഇന്ന് തന്നെ നിങ്ങൾ ഉത്തരങ്ങൾ നിങ്ങളുടെ ടീം ലീഡറിന് അയക്കാൻ മറക്കാതിരിക്കുക. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്ത് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.